എന്താണ് വിശുദ്ധമായ ഖുർആൻ എന്ന് നാം മനസ്സിലാക്കുക. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ അടിസ്ഥാന ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ഖുർആൻ എന്ന വാക്കിന്റെ അർത്ഥം നാം മനസ്സിലാക്കുക. ഖറഅ എന്ന് പറയുന്ന വായിച്ചു എന്ന അർത്ഥം വരുന്ന ഒരു പദത്തിൽ നിന്ന് പിടിച്ച ഒരു പദമാണ് ഖുർആൻ എന്ന പദം. വായിക്കപ്പെടുന്നത് വായിച്ചു എന്നൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ അതിന് അർത്ഥം വരുന്ന ഒരു പദമാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് വിശുദ്ധമായ ഖുർആൻ. അപ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് അറിഞ്ഞു നൽകിയ ഒരു നാമമാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. ഇവിടെ മനസ്സിലാക്കണം. ഇന്ന് അതുകൊണ്ടല്ലേ ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്ത് വായിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്നത്, ഖുർആനിനെ വിമർശിക്കുന്നത്. ഒരു വിഷയത്തെ ഒരാളെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഒരാൾ ഉയരുന്നത് എപ്പോഴാണെന്നറിയുമോ? അവന് വിമർശിക്കപ്പെടുമ്പോഴാണ്. അവന് വിമർശിക്കപ്പെടുമ്പോഴാണ് മറ്റുള്ളവർ കൂടുതലായി അവനെ പഠിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ആരൊക്കെ വിമർശിക്കുന്നുവോ ആ വിമർശിക്കുമ്പോ ആ ദീനിനെ മറ്റുള്ളവരെന്ത് ചെയ്യും? ഇതെന്താണ് ഇങ്ങനെയാണോ പറയുന്നത്? ഓരോരുത്തരും അവരുടെ ഈ ദീനിനെ നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഖുർആനിനെ എതിരായിട്ട് അതിനെ നശിപ്പിക്കണമെന്ന ചിന്തയിലൂടെ ഇന്ന് കള്ളപ്രചരണങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ എന്നാൽ അതിങ്ങനെയൊക്കെ പറയുന്നുണ്ടോ എന്ന് സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യന്റെ ചിന്തകളിലേക്കും വരികയും അങ്ങനെ ഇത് കൂടുതലായി പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെ പഠിക്കുമ്പോൾ ഇതാണ് കറക്റ്റായ മതമെന്ന് മനസ്സിലാകുകയും ഇതാണ് ശരിയായ രീതി എന്ന് മനസ്സിലായിക്കൊണ്ട് ഇന്ന് എത്രയോ ആളുകളാണ് പരിശുദ്ധമായി ദീനുൽ ഇസ്ലാമിലേക്ക് കൂടുതലായി ഇന്ന് ഈ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണെന്ന് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇന്ന് ലോകം പറഞ്ഞു പോകുമ്പോ ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആനിന്റെ ഈ വാക്യത്തിന്റെ മഹത്വം തന്നെ, ഈ വാക്കിന്റെ മഹത്വം തന്നെ നാം മനസ്സിലാക്കേണ്ടത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.